അങ്ങനെ നമ്മൾ ലാസ്റ്റ് ഒടുവിൽ ഒരു ഗാങ്ടോക്ക് സൈഡ് എത്തിയട്ടാ. നമ്മൾ
സിങ്ടം സിങ്ടം
കറക്റ്റ് ഉള്ളത് ആ സിങ്ടം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഉള്ളത്. അപ്പോൾ അവിടെ മറ്റേ വലിയൊരു റിവറിന്റെ പണിയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ.
റിവറല്ല, ബ്രിഡ്ജ്.
ആ
മറ്റേ NHP
റിവറിന്റെ ബ്രിഡ്ജ്
V ബാൽ സിങ്ടം ഈസ്റ്റ് NHPC Teesta V ബാൽട്ടർ. ഇതാണ് ഇത്
അതെന്തോ മറ്റേ നമ്മുടെ ഡാമിന്റെ സെറ്റപ്പ് അവർ ചെയ്യുന്നുണ്ട്.
ഡാം പോലെ ബ്രിഡ്ജ്. ആ
വലിയൊരു പണിയൊക്കെ ഉണ്ട്. രാത്രി വന്നിട്ട് പെട്ടു. അവിടെ എത്തുമ്പോൾ റോഡും ഇല്ല, ഒന്നുമില്ല. ഇപ്പോൾ ഇവിടെ ഒരു ടയർ ഷോപ്പിന് മുമ്പിൽ സൈഡാക്കിയിട്ടില്ലേ. ഇനി നമുക്ക് ഇവിടുന്ന് പിന്നെ നമ്മളെ എന്തായിരുന്നു സ്ഥലത്തിന്റെ പേര് മറന്നുപോയല്ലോ.
ഗാങ്ടോക്ക്.
ആ ഗാങ്ടോക്ക്. ഗാങ്ടോക്കാണ് സിക്കിമിന്റെ ഇപ്പോഴത്തെ തലസ്ഥാനം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. ഇവിടുന്ന് അത്രയേ ഉള്ളൂ കേട്ടോ, ഒരു മണിക്കൂറേ ഉള്ളൂ. അപ്പോൾ ഗാങ്ടോക്കിലേക്ക് എത്തി ഒരാഴ്ച ഗാങ്ടോക്കിൽ ഉണ്ടാകും കേട്ടോ. അവിടെ ടൗൺ കുറച്ച് കാണാനെല്ലാം ഉണ്ട്. കുറച്ച് വലിയ ടൗണാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം എന്തായാലും ഗാങ്ടോക്കിലെ വിശേഷങ്ങളായിട്ട് കാണാം. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ. ഇന്നലെ ഇവിടെ ഒരു ഷോപ്പിന് മുമ്പിൽ കിടന്നുറങ്ങിയാണ്, ഒരു ടയർ ഷോപ്പാട്ടോ. അതിൻ്റെ മുമ്പിൽ കിടന്നുറങ്ങിയ രാത്രി. പിന്നെ ഇങ്ങോട്ടാണെങ്കിൽ അത്യാവശ്യം ചൂടുമുണ്ട്, വലിയ തണുപ്പൊന്നും പറയാനില്ല. മഴയൊന്നുമില്ല, വെയിലും ഇല്ല, പക്ഷേ കുറച്ച് ചൂടാണ്. എന്തായാലും പോയി നോക്കാട്ടോ ഗാങ്ടോക്കിലേക്ക്. ബാക്കി ഗാങ്ടോക്കിൻ്റെ വിശേഷങ്ങളെ കാണാം. ഇപ്പോൾ നമ്മൾ സിങ്ടം കഴിഞ്ഞ് പോവാട്ടോ. സിങ്ടം ടൗണിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ ആയതുകൊണ്ട് വലിയ ആൾക്കാരൊന്നും എണീറ്റ് വരുന്നേ ഉള്ളൂ. വലിയ ട്രാഫിക് ഒന്നും ആയില്ല കേട്ടോ. നമ്മളിന്നലെ രാത്രിയായി എത്തുമ്പോൾ. അങ്ങനെ സിങ്ടം ടൗണിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പോകേണ്ടത് ഗാങ്ടോക്ക് 31 കിലോമീറ്റർ. ഇങ്ങോട്ടാണ് പോകേണ്ടത്, ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്. 16 കിലോമീറ്റർ Ranipol സൈഡ് പോകല്ലേ. ഇതാണ് സിങ്ടം. റോഡെല്ലാം കുറച്ച് മോശമാണ്. ഒന്ന് മാപ്പിടാ പോയി നോക്കാണ്ട്.
എടാ ഒന്നുമില്ല,
വൺ വേ കൊണ്ട് അങ്ങനത്തെ എന്തെല്ലാം സെറ്റപ്പ് ഉണ്ടാവും മനസ്സിലാക്കാം.
27 കിലോമീറ്റർ, 27 കിലോമീറ്റർ.
മറ്റേ സിക്കിം മുക്തി മോർച്ചേന്റെ കൊടി കാണാനില്ലല്ലോ.
അത്യാവശ്യം അറിയില്ല, ഫുള്ള് വണ്ടികളാട്ടാ.
ഫുള്ള് നാഷണൽ ഫ്ലാഗ് ആണ് കാണാൻ.
എവിടെ നോക്കിയാലും parking full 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 full. എന്താണ് എല്ലാവരും വണ്ടി ഇടാന്ന് വെക്കുന്ന സംശയമുണ്ട്. പ്രൈവറ്റ് ഉണ്ട്, ടാക്സി എല്ലാം ഇവിടെയാണ് കേട്ടോ.
In 200 meters, turn left onto National Highway 10.
ഏതാ ലെഫ്റ്റ്? അത് തന്നെയല്ലേ
നേരെ പോ, നേരെ പോ.
Turn left onto National Highway 10.
ഈ ലെഫ്റ്റ്? യെസ്, നമുക്ക് ഈ ലെഫ്റ്റാണ് പോകേണ്ടത്. BROന്റെതാ.
Continue on National Highway 10 for 16 kilometers.
വേറെ നല്ല റോഡായിരിക്കും. Border road organisation.
Singtam town കഴിഞ്ഞിട്ട് ഇതാ കുറച്ച് ഫ്രണ്ടിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് ഒരു ടണൽ കിട്ടും കേട്ടോ. അത്യാവശ്യം കാണാൻ നല്ല ഭംഗിയുള്ള ടണലായിരുന്നു കേട്ടോ. നല്ല കളർഫുള്ളായിട്ടുള്ള സംഭവമായിരുന്നു. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ചെറിയ കിലോമീറ്ററേ ഉള്ളൂ ഗാങ്ടോക്ക് സൈഡിലേക്ക്. ഞാൻ ഡയറക്റ്റ് ഗാങ്ടോക്കിലേക്ക് പോകുന്നില്ല. അതിന് മുന്നേ ഏതെങ്കിലും വില്ലേജൊക്കെ കിട്ടുവാണെങ്കിൽ നമുക്ക് ആ വില്ലേജിലൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് പയ്യെ പോകാമെന്ന് വെച്ചിട്ടാട്ടോ. എന്തായാലും ഇത് കൊള്ളായിരുന്നു. നമ്മുടെ ഇന്ത്യൻ്റെ ഫ്ലാഗിൻ്റെ ആ ഒരു കളറിലായിരുന്നു സംഭവം ഉണ്ടായത്. നൈസായിരുന്നു കേട്ടോ. നമ്മൾ ഇത്രയും ദിവസം സിക്കിമിൽ കണ്ട പോലെയല്ല കേട്ടോ. ഇങ്ങോട്ട് എത്തുമ്പോൾ കുറച്ചും കൂടി നല്ല കുറച്ച് പോഷ് ഏരിയ ആയിട്ടാണ് തോന്നുന്നത്. കുറച്ചുകൂടി വില കൂടിയ വണ്ടികളും നല്ല നല്ല വീടുകളും കാര്യങ്ങളൊക്കെ കാണാനുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇനി അങ്ങോട്ട് ഗാങ്ടോക്ക് സൈഡിലൊക്കെ കുറച്ച് കുറച്ച് ലക്ഷറിയസ് ആയിട്ടുള്ള ലൈഫായിരിക്കും തോന്നുന്നു. കാരണം ഇത്രയും ദിവസം നമ്മൾ പോയ സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ എല്ലാം വില്ലേജ് സെറ്റപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ അടിപൊളിയായിരുന്നു. അങ്ങനെ കുറച്ച് മുന്നോട്ട് പോയിട്ട് ഇതാ നമ്മൾ Ranipol എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ ജസ്റ്റ് വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് കുറച്ച് സമയം വർക്ക് ചെയ്ത് കേട്ടോ. കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം ഇതാ അവിടെ നിന്ന് തന്നെ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടോ. ഒന്നുമില്ല, ചോറ് സോയാബീനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് എങ്ങോട്ട് നീങ്ങണം എന്നുള്ളത് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇവിടെ അടുത്തുള്ളൊരു വില്ലേജ് കിട്ടിയിട്ടുണ്ട്, തൽക്കാലം അങ്ങോട്ട് പോകണം.
നമ്മളിപ്പോൾ രംഗ എന്ന് പറഞ്ഞൊരു വില്ലേജിലേക്കാട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഗാങ്ടോക്കിൻ്റെ നേരെ ഒരു ഓപ്പോസിറ്റ് സൈഡായിട്ടുള്ളൊരു ഹില്ലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് അവിടുന്ന് നല്ല ഗാങ്ടോക്കിൻ്റെ വ്യൂ കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അവിടുന്ന് നമുക്ക് കുറച്ച് മൊണാസ്ട്രീസ് കാര്യങ്ങളൊക്കെ കാണാനുണ്ടെന്നാണ് പറഞ്ഞത്. എന്തായാലും അങ്ങോട്ടൊന്ന് പോയി നോക്കാം. അപ്പോൾ അവിടുത്തെ കണ്ടീഷൻ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല. ഈ ഒരു റോഡ് തന്നെ കുറച്ച് കണ്ടിന്യൂ ചെയ്തതിന് ശേഷം നമുക്ക് ലെഫ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ നേരെ അങ്ങോട്ടുള്ള റോഡാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു ഏരിയയിലേക്ക് ഒന്ന് പോയി നോക്കാം കേട്ടോ. കുറച്ച് മുന്നോട്ട് പോയി കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ ഒരു ആർച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് ആ വില്ലേജിലേക്കുള്ള ഒരു എൻട്രിയാണ്. അപ്പോൾ എന്തായാലും പോയി നോക്കാം. Ranipol ഏരിയയൊക്കെ അത്യാവശ്യം നല്ല ചൂടായിരുന്നു കേട്ടോ. അതാ ഇവിടെ നമ്മൾ മല കുറച്ചൊന്ന് കയറിയുള്ളൂ. അവിടെ നിന്ന് കുറച്ചൊരു ഹിൽ സ്റ്റേഷൻ പിടിക്കുമ്പോൾ തന്നെ അതാ നല്ല മഴയും എൻറ്റയർ ക്ലൈമറ്റ് അങ്ങ് ചേഞ്ച് ആയിട്ടോ. അടിപൊളി, ഒന്നും പറയാനില്ല. നമുക്ക് വേണ്ടത് ഇത് തന്നെയാണ്. കാരണം നെറ്റ്വർക്ക് കാര്യങ്ങൾ കിട്ടുകയാണെങ്കിൽ കുറച്ച് മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് ഇതേപോലെയുള്ള ഗ്രാമങ്ങളിൽ ഏതെങ്കിലും മലയിൽ പോയിരിക്കാനായിട്ട് ഏറ്റവും ഇഷ്ടം. കാരണം നമുക്ക് ഫ്രീ ആയിട്ട് വർക്കും ചെയ്യാം, പിന്നെ അതുപോലെ പൊല്യൂഷനും കാര്യങ്ങളൊന്നും ഉണ്ടാവുകയില്ല. നമുക്ക് വളരെ സമാധാനത്തിൽ നമ്മൾക്ക് എവിടെയെങ്കിലും ഇരിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഗാങ്ടോക്കിലേക്ക് നേരെ പോകാണ്ടിരുന്നത്. എനിക്ക് ടൗൺ ഏരിയയോട് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഗാങ്ടോക്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു ദിവസം ഫ്രീ ആയുള്ള ദിവസം ജസ്റ്റ് ഒന്ന് കയറിയിട്ട് വരാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ പോകുന്ന വഴിക്ക് ഇതുപോലെയുള്ള കുറച്ച് പഴയ പാലങ്ങൾ കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. കൊള്ളാം. ആൾക്കാരൊക്കെ വളരെ കുറവാണ്. അതുപോലെ ഇതൊരു ബോർഡർ ഏരിയ ആണെന്ന് തോന്നുന്നു. BSFൻ്റെ കുറച്ച് ക്യാമ്പ് കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയ്ക്ക് കാണാനുണ്ട് കേട്ടോ. വേറെ ആൾക്കാരൊന്നുമില്ല. അത്യാവശ്യം വീടുകളൊക്കെ വളരെ കുറവാണ്. അങ്ങനെ നമ്മൾ അടുത്തുകൊണ്ടിരിക്കുന്നു ഗ്രാമത്തോട്. റേഞ്ച് ഇല്ലെങ്കിൽ തിരിച്ചു പോകേണ്ടി വരും കേട്ടോ. റേഞ്ച് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി നമുക്കൊരു 5 കിലോമീറ്ററും കൂടെ പോകാനുണ്ട്.
ഒടുവിൽ നമ്മളിതാ ഏതോ ഒരു ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു വൈ ജംഗ്ഷനാണ്. നമുക്ക് ലെഫ്റ്റ് റൈറ്റ് എങ്ങോട്ടാണെന്ന് വെച്ചാൽ പോകാൻ പറ്റും. എന്തായാലും നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റ് എടുത്ത് നോക്കാം കേട്ടോ. രംഗ എന്ന് പറയുന്നൊരു പിന്നെ പ്ലേസ് ഇങ്ങോട്ടാണ്, ലെഫ്റ്റിലാണ്. അപ്പോൾ എന്തായാലും ലെഫ്റ്റ് പോയി നോക്കാം, അവിടെ എന്താ ഉള്ളതെന്ന് ഒന്നും അറിയില്ല കേട്ടോ. ജസ്റ്റ് ഒരു വില്ലേജിൻ്റെ ലൊക്കേഷൻ ഏകദേശം നോക്കിയിട്ട് നമ്മൾ പോവാണ്. അപ്പോൾ അവിടെ പോയിട്ട് എന്തെങ്കിലും കാണാനുണ്ടെങ്കിൽ കാണും, ഇല്ലെങ്കിൽ നമുക്ക് അടുത്ത സ്ഥലം പിടിക്കാം, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും പോയി നോക്കാം. മഴയൊക്കെ തൽക്കാലത്തിന് നിന്നിട്ടുണ്ട്. മുന്നോട്ട് നീങ്ങാം കേട്ടോ. വളരെ ചെറിയ റോഡാണ്, ചെറിയ ഒരു വില്ലേജാണ് കേട്ടോ. അധികം വണ്ടികളോ കാര്യങ്ങളോ ആൾക്കാരൊന്നുമില്ല, ചെറിയൊരു വില്ലേജ്. അപ്പോൾ എന്തായാലും അകത്തോട്ട് നമുക്ക് പോയി നോക്കാം. സോ ഫസ്റ്റ് ഞാൻ എന്തായാലും വർക്കുള്ളതുകൊണ്ട് തന്നെ ഞാൻ ആ ഗ്രാമത്തിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ തന്നെ സൈഡാക്കി, അവിടെ തന്നെ റോഡ് സൈഡിൽ തന്നെയാണ് കിടന്നുറങ്ങിയത് കേട്ടോ. വർക്കൊക്കെ തീർന്ന് രാത്രിയായി, പിന്നെ അതൊക്കെ കഴിയുമ്പോൾ അപ്പോൾ അവിടെ തന്നെ കിടന്നുറങ്ങി. അപ്പോൾ അടുത്ത ദിവസം രാവിലെ നമ്മൾ ഗ്രാമത്തിലെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഒരു റൂട്ട് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അതിൻ്റെ കാഴ്ചകളിലേക്കാണ് അടുത്തത്. വൈകുന്നേരം ഗ്രാമത്തിലെത്തിയ സമയത്ത് കിട്ടിയൊരു കാഴ്ച കേട്ടോ. ഇതാണ് ഗാങ്ടോക്ക് നഗരത്തിൻ്റെ ഫുള്ള് കാഴ്ച. അപ്പോൾ ഇവിടുന്ന് നല്ല വൃത്തിയായിട്ട് ഇത് കാണാൻ പറ്റും. സോ നമ്മൾ അടുത്ത ഗ്രാമത്തിലേക്ക് പിടിക്കാം കേട്ടോ. ഇവിടുന്ന് അടുത്ത ഏതെങ്കിലും സ്ഥലത്തേക്ക് പോട്ടെ. ഇവിടെ എന്തായാലും ഒന്നും കാണാൻ പറ്റുന്നില്ല. ഞാനിവിടെ രാവിലെ ഇങ്ങനെ നല്ലൊരു വ്യൂ കിട്ടുന്ന വിചാരിച്ചാൽ പക്ഷെ ഒന്നും കാണുന്നില്ല കേട്ടോ. കുഴപ്പമില്ല, അടുത്ത സ്ഥലം പിടിക്കാം. ഗാങ്ടോക്കിൽ ചെറിയൊരു വില്ലേജിലല്ല, ഗാങ്ടോക്ക് ടൗണിലേക്ക് കയറിയില്ല. നല്ല മഴയാണ്, ഇന്നലെ തുടങ്ങിയ മഴയാണ്. മഴക്കൊരു ഇതാ ഇവിടെയാണ് ഗാങ്ടോക്ക് ഉള്ളത്. ഇന്നലെ ഞാൻ സ്റ്റാറ്റസ് ഇട്ട വീഡിയോസ് കണ്ടവർക്കറിയായിരിക്കും, നല്ല ക്ലിയർ ആയിട്ട് ഫുൾ എൻറ്റയർ ടൗൺ കാണാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പം നോക്കിയാൽ ഒന്നും കാണുന്നില്ല, കാരണം അത്രയും മഴയാണ്. ഫുൾ കോട പിടിച്ചിരിക്കും കേട്ടോ. അടിപൊളി സ്ഥലമാണ്. സിക്കിമിൻ്റെ പ്രശ്നം ഇതാണ്, മഴ എന്ന് പറഞ്ഞാൽ മഴ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ മഴക്കൊരു അന്ത്യമില്ല. നല്ല മഴയാണ്. കറക്റ്റ് എന്താ പറയുക, ഇപ്പോൾ ഒരു ഓഫ് സീസണാണ്. നമ്മൾ വന്ന സമയം എന്ന് പറഞ്ഞാൽ ഓഫ് സീസണാണ്. രാവിലെ എണീറ്റ് അടുത്ത ഗ്രാമം പിടിക്കാൻ വേണ്ടി ഇറങ്ങിയതാ. പോകുമ്പോൾ തന്നെ ഇതാ റോഡിൻ്റെ അവസ്ഥ ഇതാണ്. റോഡില്ല, റോഡ് ഫുള്ള് കഴിഞ്ഞ ദിവസം ഇടിഞ്ഞു കേട്ടാ. ഗൂഗിൾ മാപ്പ് കാണിക്കുന്നുണ്ട് ഇതിലെ പോകാൻ വേണ്ടിയിട്ട്, എങ്ങനെ പോകുമെന്ന് അറിയില്ല. അതാണ് അവസ്ഥ, ഫുള്ള് ഇടിഞ്ഞു പോയേട്ടാ. ഇതിപ്പോൾ റോഡ് ഇവിടെ ഇതാ, ഇതിലെ റോഡുണ്ട്. ഈ റോഡ് നേരെ ഇവിടം വരെ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് പോയി, ഫുള്ള് ഇടിഞ്ഞു പോയി. പിന്നെ ഒരു പാട്ടതാ അവിടെ കുറച്ച് ബാക്കിയുണ്ട്, അത്രയേ ഉള്ളൂ. പിന്നെ സെൻറ്ററിലുള്ള പോർഷൻ ഫുള്ള് പോയേട്ടാ. സെൻറ്ററിലുള്ള പോർഷനാണ് ഈ താഴെ കിടക്കുന്നത്. അങ്ങനെ തന്നെ ഒലിച്ചു പോയി. വെള്ളമല്ല, ഇത് പാറയാണ്. ഇവിടുത്തെ പാറയൊക്കെ തീരെ കട്ടിയില്ല, ഇതുപോലെ പൊട്ടിപ്പോവും. ഫുള്ളങ്ങ് പൊട്ടിയിട്ട് പോയിട്ടേ ഉള്ളത്.
ഇവിടെ നോർത്ത് പാർട്ടെല്ലാം അടച്ചിട്ടാണ് ഉള്ളത്. നോർത്തിലെ ആ റോഡേ ഇല്ല. ആ റോഡ് ഉണ്ടാക്കണമെങ്കിൽ ഒരു വർഷം എടുക്കുന്നൊക്കെ പറയുന്നത്. മാക്സിമം നമുക്ക് കവർ ചെയ്യാൻ പറ്റുന്ന എല്ലാ ഏരിയയും നമ്മൾ കവർ ചെയ്തിട്ട് അടുത്തത് ആസാം, മേഘാലയ ആ ഒരു ഭാഗത്തേക്ക് പോകാനാണ് പ്ലാൻ കേട്ടോ. അപ്പോൾ എന്തായാലും പയ്യെ പയ്യെ നീങ്ങുവാണ്. ഇവിടെ ഇല്ല അടുത്ത ഗ്രാമം. ഇന്നലെ ഈ ഗ്രാമത്തിൽ വന്നാണ്. ഇന്നലെ ഇവിടെ വന്ന് ഇതേ സ്ഥലത്ത് വർക്ക് ചെയ്ത് സൈഡാക്കിയിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങിയതാണ്. പിന്നെ രാത്രിയായി വർക്കൊക്കെ തീരുമ്പോൾ പിന്നെ അവിടെ തന്നെ കിടന്നുറങ്ങി. ഞാനവിടെ പോകാൻ നിന്നില്ല. രാത്രി ഈ മഴയത്ത് പോയിട്ട് ഒന്നും ചെയ്യാനൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഇപ്പോൾ ദാ നേരം വെളുത്തു, രാവിലെയായി. ഇനി അടുത്ത ഗ്രാമത്തിലേക്കുള്ള യാത്ര കേട്ടോ. പയ്യെ ഒന്ന് പോയി നോക്കാം. അവിടെ കുറച്ച് മൊണാസ്ട്രി കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ ഇങ്ങനെ കണ്ട്. അവിടെ വലിയ കാര്യമായിട്ടൊന്നുമില്ല. ഗാങ്ടോക്ക് എന്ന് പറയുന്നത് അവിടെ ആകെ ഉള്ളതെന്ന് വെച്ചാൽ പിന്നെ അവിടെ ഒരു MG മാർക്കുണ്ട്. അതെന്ന് പറയുന്നത് നമ്മുടെ ലേ മാർക്കറ്റൊക്കെ പോലെ എന്നും പറയാം വേണമെങ്കിൽ. അതായത് കാണുമ്പോൾ ഒരു ഫോറിൻ ടച്ച് വരുന്നൊരു മാർക്കറ്റ് ഉണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ അവിടെ വണ്ടിയൊന്നും അലൗഡല്ല, വണ്ടി എവിടെയെങ്കിലും വെച്ചിട്ട് പോകണം. അപ്പോൾ അത് നമുക്ക് പോയി കാണാം, സമയമുണ്ട്. അപ്പോൾ അതിലും നല്ലത് ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ മഴയെല്ലാം കൊണ്ട് ഇങ്ങനെ തെണ്ടിത്തിരിഞ്ഞ് നടക്കാനൊരു രസമുണ്ട്. നമുക്ക് ആ ഗ്രാമത്തിൽ നിന്ന് നേരെ പോകാനൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആ ഒരു റോഡ് ഫുള്ളായിട്ട് ലാൻഡ് സ്ലൈഡിങ് കാരണം പോയിട്ടേ ഉള്ളത്. അപ്പം നമ്മൾ വന്ന വഴി തന്നെ നമ്മൾ തിരിച്ചു പോകാം കേട്ടോ. ഈ വന്ന വഴി തിരിച്ച് പോകുന്ന സമയത്ത് നമുക്ക് പോകുന്ന വഴിയിലൊരു മൊണാസ്ട്രി കാണാനുണ്ട്. അപ്പോൾ ആ ഒരു മൊണാസ്ട്രിയും കൂടെ കണ്ടിട്ട് നമുക്ക് നേരെ അടുത്ത സ്ഥലത്തോട്ട് പിടിക്കാമെന്ന് വെച്ചിട്ട് കേട്ടോ. ഇവിടെ മെയിനായിട്ട് കുറേ മൊണാസ്ട്രീസാണ് കാണാനുള്ളത്. അതും പിന്നെ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള മൊണാസ്ട്രീസാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാഴ്ചകളായിരിക്കും നമുക്ക് അടുത്ത വീട്ടിൽ കാണാനുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടുന്ന് പയ്യെ വിടുകയാണ് കേട്ടോ. ഈ ഒരു ഗ്രാമത്തിൽ നമുക്ക് ഇതിൻ്റെ അപ്പുറത്തോട്ട് നമുക്ക് പോകാൻ പറ്റില്ല, കാരണം റോഡ് കാര്യങ്ങളൊക്കെ ഒന്നും ഇല്ല കേട്ടോ, എല്ലാം ക്ലോസ്ഡ് ആണ്. അപ്പോൾ ഈ പോകുന്ന റോഡ് തന്നെ അത്യാവശ്യം ഫുള്ള് എന്താ പറയുക വളരെ ഗട്ടറാണ്. നേരാവണ്ണം റോഡ് കാര്യങ്ങളൊന്നും ഇല്ല, ഫുള്ള് പണിയാണ് കേട്ടോ. അപ്പോൾ മഴക്കാലമായതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പോൾ ടാറിങ് പരിപാടിയൊന്നും നടക്കുന്നൊന്നുമില്ല. എല്ലായിടത്തും കുഴിയും ചെളിയും ഇതൊക്കെയാണ് അവസ്ഥ. കുഴപ്പമില്ല, നമ്മളെ വണ്ടിക്ക് സുഖമായിട്ട് പോവാം. എന്തായാലും നമുക്ക് അടുത്ത പിന്നെ ഇവിടെ ഒരു അടുത്ത മൊണാസ്ട്രി ഉണ്ട്. അപ്പോൾ മൊണാസ്ട്രിയിലോട്ടാണ് അടുത്ത യാത്ര. അത് കണ്ടിട്ട് ബാക്കിയുള്ളത് നോക്കണം കേട്ടോ. ഈ ഒരു പിന്നെ വില്ലേജ് കാര്യങ്ങളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഗാങ്ടോക്കിലേക്ക് പോകുന്നുള്ളൂ. ഗാങ്ടോക്കിലാകെ ഞാൻ വേറെ അധികം സമയമൊന്നും സ്പെൻഡ് ചെയ്യുന്നില്ല. ജസ്റ്റ് MG മാർഗം ഒന്ന് കണ്ടിട്ട് ഗാങ്ടോക്കിൽ നിന്ന് നമുക്ക് നേരെ നാഥുല, അങ്ങനെയൊക്കെയാണ് എൻ്റെ പ്ലാൻ കേട്ടോ. നാഥുല പാസ് കയറാൻ വേണ്ടിയിട്ടുള്ള പാസ് കാര്യങ്ങളൊക്കെ പെർമിഷൻ കാര്യങ്ങളൊക്കെ റെഡിയാക്കാനുണ്ട്. അതൊക്കെയാണ് ഗാങ്ടോക്കിലുള്ള ആകെ ഒരു പണിയെന്ന് പറയുന്നത്.
അപ്പോൾ എന്തായാലും നമ്മളിതാ ഈ ഒരു ഗ്രാമത്തിൽ നിന്ന് വിട പറയാണ്. അപ്പോൾ പോകുന്ന വഴിയിലെ മൊണാസ്ട്രീൻ്റെ കാഴ്ചകളായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അത്യാവശ്യം വലിയൊരു മൊണാസ്ട്രിയാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളായിരിക്കും അടുത്ത വീഡിയോയിൽ. അപ്പോൾ എല്ലാവർക്കും thank you for watching. See in the next video. Bye.